കരുതലിന്റെ സ്നേഹസ്പർശം, A K G memorial cooperative hospital, Kannur.
വ്യവസായ വാണിജ്യ വകുപ്പ്, കൈത്തറി ഡയറക്ടറേറ്റ് തിരുവനന്തപുരം, ജില്ലാ വ്യവസായ കേന്ദ്രം കണ്ണൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയുടെ സഹകരണത്തോടെ കൈത്തറി തൊഴിലാളികൾക്കുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞിരോട് വീവേഴ്സിൽ വെച്ച് നടന്ന ക്യാമ്പ് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
സൊസൈറ്റികളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളെപ്പോഴും ഉള്ള നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ എന്തൊരു അസുഖം വരുമ്പോഴും അത് കാണിക്കാൻ മടി കാണിക്കുന്ന ഒരു പ്രവണതയുണ്ട്. നമുക്ക് ചെറിയൊരു കാഴ്ചക്കുറവ് വന്നാലും അത് പുറത്തു പറയാതെ അത് കൂടുതലാകുന്ന രീതിയിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊരു ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കൈത്തറി എത്രത്തോളം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതിലുപരി, നമ്മുടെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലേക്കുള്ള ഒരു പാത ഉണ്ടാവൂ. അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന്റെ പിന്തുണയോടുകൂടി ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു പോകുന്നത്. അത് നല്ല രീതിയിൽ ഈ നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ആളുകളും പ്രയോജനപ്പെടുത്തണം. നമുക്ക് ഒരുപാട് ആ, പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നു വന്നെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാ മേഖലയിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് നമുക്ക് എത്രത്തോളം തൊഴിലാളികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമ്മൾ ഓരോ സമയത്തും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി
കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar K P Girish Kumar അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരോട് വീവേഴ്സ് പ്രസിഡന്റ് എം പവിത്രൻ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ A K G Nethralaya eye hospital K G Amjith, Kannur A K G hospital general medicine doctor Akshay, doctor Vishakh തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് member E K Chandini, K K Jayarajan, A Pavithran, M P Rajan, C V Saseendran, V Rameshan, K B Sheena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.